ഇതൊരു രാഷ്ട്രീയ നിരീക്ഷണ കുറിപ്പാണെന്ന് തോന്നുന്നു കേരളത്തിലെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ പൊതുവെ ഒരു സമുദായ രാഷ്ട്രീയ കൂട്ടായ്മയുടെയോ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നിലവിൽ കണ്ടുവരുന്ന അച്ചടക്കമില്ലായ്മയെയും നേതൃത്വത്തോടുള്ള എതിർപ്പിനെയും കൂട്ടത്തല്ലുകളെയും കുറിച്ചുള്ള ആശങ്കകളാണ് ഇതിൽ പ്രധാനമായും പങ്കുവെക്കുന്നത് ഈ കുറിപ്പിലെ പ്രധാന ആശയം ഇതാണ് പഴയകാലത്തെ അച്ചടക്കവും നേതൃത്വത്തോടുള്ള അനുസരണയും ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു പ്രധാനമായും ഉയർത്തുന്ന ചോദ്യങ്ങളും നിരീക്ഷണങ്ങളും മാറ്റത്തിന്റെ സ്വഭാവം സ്ഥാനാർത്ഥി നിർണയ സമയത്ത് തക്ബീർ വിളിക്കു പകരം നിലവിളിയും കൂട്ടത്തല്ലും ഉണ്ടാകുന്നത് പാരമ്പര്യം നഷ്ടപ്പെട്ടു എന്നതിന്റെ സൂചനയായി പറയുന്നു അച്ചടക്കമില്ലായ്മ നേതാക്കളെ പരസ്യമായി അസഭ്യവർഷം നടത്തുക സ്വതന്ത്രരായും കളം മാറിയും മത്സരിക്കാൻ സ്വയം പോസ്റ്ററുകൾ ഇറക്കുക എന്നിവ പുതിയ പ്രവണതകളാണ് പാരമ്പര്യം മുൻപ് നേതൃത്വത്തെ അനുസരിച്ചും സംഘടനാ തീരുമാനങ്ങളെ ഒറ്റക്കെട്ടായി ഏറ്റെടുത്തും വന്നിരുന്ന സാഹചര്യത്തിൽ നിന്ന് ഇപ്പോൾ പാടെ മാറി മറിഞ്ഞിരിക്കുന്നു കാരണം കണ്ടെത്താനുള്ള ആഹ്വാനം ചികയണം അന്വേഷിക്കണം പരിഹാരം കണ്ടെത്തണം ഈ പ്രവണത തുടർന്നാൽ സംഘശക്തിയുടെ അടിത്തറയിൽ നിർമ്മിച്ച സംവിധാനങ്ങൾ തകരുമെന്ന മുന്നറിയിപ്പ് നൽകുന്നു നേതൃത്വത്തിന്റെ പങ്ക് ആത്മപരിശോധന നേതൃത്വത്തെ തള്ളിക്കളഞ്ഞും പരിഹസിച്ചും ബഹിഷ്കരിച്ചും മുന്നോട്ട് പോകുമ്പോൾ അത് കണ്ട് പഠിക്കുന്ന അണികളിൽ നേതൃവിരുദ്ധ മനോഭാവം വളരുന്നു അതപ് നഷ്ടപ്പെടൽ ആദരിക്കേണ്ടവരെ ആദരിച്ചും അനുസരിക്കേണ്ടവരെ അനുസരിച്ചും ശീലിച്ച സമൂഹത്തെ അതബ് കേടിന്റെ മര്യാദയില്ലായ്മയുടെ ആഴിയിലേക്ക് എറിഞ്ഞിട്ട് വിജയം കൈവരിക്കാമെന്ന് കരുതിയ മൌഢ്യമാണ് ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന സംശയം പ്രകടിപ്പിക്കുന്നു ലക്ഷ്യം ഈ നിരീക്ഷണങ്ങളെല്ലാം തിരുത്താനും വളർത്താനും വേണ്ടിയുള്ള ഒരു ഗുണകാംശ മാത്രമാണ് എന്ന് വ്യക്തമാക്കുന്നു പരിഹാരം സമുദായത്തിന്റെ അഭിമാനകരമായ നിലനിൽപ്പിന് സംഘശക്തി കൂടിയേ തീരൂ അതിനായി പാരമ്പര്യ തനിമയിലേക്കുള്ള മടക്കവും സഭ്യമായ പുതുമകളെ ചേർക്കലും ആവശ്യമാണ് ഇത് ഒരു പ്രത്യേക കാലഘട്ടത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ളതും വിമർശനാത്മകവുമായ ഒരു നിരീക്ഷണമാണ് കാലികമായ ഒരു വിഷയത്തെക്കുറിച്ച് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ചെയ്തിട്ടുണ്ട് ഈ സാഹചര്യത്തിൽ ആദ്യമേ യു ഡി എഫിന്റെ പ്രവർത്തകന്മാരാണ് പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകമാരുടെ പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചർച്ചകൾ നടക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും പക്ഷെ നമുക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ശത്രുക്കൾ ഉണ്ട് എന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാവണം കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കൂടുതൽ സീറ്റുകൾ ഈ താക്കൽ അനിവാര്യമാണ് നിർബന്ധമാണ് ഇൻഷാല് അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അത് ഗ്രൂപ്പുകളിലാണെങ്കിൽ പോലും അത്യന്തം ജാഗ്രത അനിവാര്യമാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു റബ്ബനുഗ്രഹിക്കട്ടെ അസ്സാം വലൈക്കും ഈ ിതങ്ങള് സംഭവം എന്താ വെച്ചാൽ പേടിച്ചിട്ടാ അഥവാ സീറ്റ് കുറഞ്ഞാൽ ഒന്നാള് സമസ്തന്റെ ദുബായില് സമ്മേളനത്തിന് ഉണ്ടില്ലേ ഞാൻ വരാ വേ അധ്യക്ഷനാക്കിയാണ്ട് ഞാൻ വരട്ടായിരുന്നു എന്ന് പറഞ്ഞ മാതിരി അഥവാ ഇതൊക്കെ പാടെ പുത്തം പെടുകയാണെന്നുണ്ടെങ്കിൽ വല്യതങ്ങൾ വേ ഉൾട്ടടിക്കും മോബൈക്ക് തോന്നി മോബല് പറഞ്ഞ് വേ ആളുകളൊക്കെ സോപ്പിടുകയാണ് നമ്മള് യു ഡി എഫിന്റെ പ്രവർത്തകരാണ് നമ്മൾ അതാണ് നോക്കേണ്ടത് വ്യക്തികളെ നോക്കണ്ട ആനയാണ് തോട്ടിയാണ് ചുരുക്കി പറഞ്ഞ പേടിച്ച് തൂടീനെന്ന് കാരണം ഈ കോളാമ്പിത്തങ്ങൾ പരിന്തോറും ഇതൊക്കെ നാസാകുകയില്ല അവൾ തയ്യയിലേക്ക് പൈസ കൊടുക്കണ്ടായിരുന്നു മൊബൈല് പറഞ്ഞ് പിറ്റേത് തുടങ്ങി ആൾക്കാർ ഇടാ എന്ന് പറഞ്ഞ മാതിരി ഇയാൾ ജയിപ്പിച്ചോളിന്ന് പറയുമ്പോൾ എല്ലാരും കൂടി ഇരുന്ന് തോൽപ്പിച്ചു അറിയില്ല ഇയാൾക്ക് മനസ്സിലായിണ്ടാവും അയാളടുത്ത അയാളെ പഞ്ചായത്ത് അടുത്തുള്ള മൂന്നിയൊരു പഞ്ചായത്ത് തെന്നല പഞ്ചായത്ത് ഇവിടെ ഉണ്ട് എതിരായിട്ട് നിൽക്കുന്ന പാർട്ടി എതിരാളികളും വേറിയുണ്ട് എല്ലാം കൂടിയാണ് അപ്പൊ ഇത് എത്ര എത്താകുന്നു മുമ്പേക്ക് മനസ്സിലാണില്ല അപ്പൊ ഇനി ആക്കിയുള്ളവരും കൂടി പോയാണിത് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ മറ്റേ സമ്മേളനത്തിന് ഞാൻ അധ്യക്ഷനാട്ടെ എന്ന് ചോദിച്ചു മുമ്പേ പോകാന്നുള്ള പേടിയാണ് സലാമേ കെട്ടാന്ന് എന്റെ ഒക്കെ ഉണ്ടായത് പിന്നെ സാദിപ്പൊക്കെ ഒന്ന് കൂടി കൊടുത്തു സാദിയോന്നും പറയലിന്റെ പ്രസംഗം ആവേശം പോയിണ്ടായി ഇവിടുന്ന് മലപ്പുറത്തേക്ക് പോയി ഞാൻ വാടിയൊക്കെ എംബസരാവിനാദ്യം തന്നെ നമുക്ക് വിശ്വാസമില്ല അവന് അയ്യനല്ലേ നല്ല മുഖം കണ്ടിട്ടില്ല ഒരു വേഷത്തിന്റെ മുഖം മറ്റൊക്കെ പറയ വല്ലാമല്ല മാറ്റിയാൽ മതി മാറ്റി ഒക്കെ പറഞ്ഞിട്ടും ഒന്നും ചെയ്തില്ല ഒരു ആക്ഷൻ എടുത്തില്ലല്ലോ അങ്ങനൊക്കെ അങ്ങനെ ഓരോരുത്തർക്കമ്മിലോത്തുകൊണ്ട് ഇപ്പത് പറയുമ്പോൾ പോലെ കാറാം അപ്പൊ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരെ വാദിക്കും ഇപ്പോൾ ഇതിനെ റിസൾട്ട് കുറെ ഒക്കെ അറി വാശിയുണ്ട് സമുദായത്തിൽ പിറ്റനും ഒന്നും ഉണ്ടാവൂലേന് ഇത്രയും കാലങ്ങളുള്ള കാലത്ത് വരെ ഈ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന്റെ ഇടയിലുണ്ട് നമ്മളാരും അറിയാതെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ആ പ്രശ്നങ്ങളൊന്നും നാട്ടിലുള്ള ഒരാളും അറിഞ്ഞില്ല പക്ഷെ ഇദ്ദേഹം വന്നപ്പോ അത് തീർക്കാൻ പോലും കഴിയണ ഈ കോലത്തിൽ ആക്കിയതിനു വലിയ ഉത്തരവാദി മൂപ്പര തന്നെയാണ് ആരും പുറത്തുക്ക് വിടണ്ട എല്ലാത്തിനും മൂപ്പരെ അധികാരപ്പെടുത്തണ്ട് സി എസ്ഇ വിഷയത്തില് പതിനഞ്ചു ദിവസം കൊണ്ട് എത്രക്കാരെ മുമ്പ് മൂപ്പര് പറഞ്ഞു നമ്മളാരും നമ്മള് നിങ്ങള് കേട്ടില്ലേനെയോ ഞാനാ നോണറിഞ്ഞെ ഞാൻ പതിനഞ്ചു ദിവസം കൊണ്ട് ശരിയാക്കി വരാറിഞ്ഞു പോയതാ എന്തായി അവിടെ പോയപ്പോ ആട്ടിയാണ് വിട്ടില്ല മൂപ്പരെ ഇല്ലേന്ന് നിങ്ങള് മൂപ്പരോടും ചോദിച്ചാണ് സെനറ്റിൽ കൂടിയിട്ട് എന്താ പറഞ്ഞത് അത് പറ്റൂല തങ്ങളെ പറഞ്ഞോണോ ഇല്ലാന്ന് ബാക്കി കുട്ടികളൊന്നും പറയട്ടെ ഇല്ലാന്ന് പറയട്ടെ അങ്ങനല്ലേ അവിടെ സംഭവിച്ചത് ഇപ്പൊ മിന്നാന്നൊരാളിവിടുന്ന് പറഞ്ഞല്ലോ അത് ചെറിയ പ്രശ്നം ഉണ്ടായ കൊണ്ടാണ് മൂപ്പര് അതിന് അതിനെന്താ ചെയ്യണ്ടോ മൂപ്പര് രാജിച്ചു പോന്ന പോരെ പണിക്ക് പണി എന്ന് പറഞ്ഞ പ്രശ്നം തരൂല്ലേ അപ്പൊ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതില് ഇതിപ്പോ മൂപ്പയ്ക്ക് ഇറങ്ങാനും പെയ്യാ കഴിച്ചിട്ട് തൂപ്പാനും പെയ്യാരുടെ ബാതിൽ ഇറക്കാനും പെയ്യാ തൂപ്പാനും പെയ്യാത്ത പോലപ്പൊള്ളേ സി എ സി വിഷയത്തില് ഒമ്പത് കാര്യം പറഞ്ഞു കൊടുത്താരാം ഈ പാണക്കാട്ടെ സ്വാധീനം ചെയ്യാവുന്ന കുഞ്ഞാലിക്കുട്ടിയല്ലേ ആ വിഷയം അംഗീകരിപ്പിക്കാൻ വെൽക്ക് കഴിയൂലെങ്കിൽ ഈ പണിക്കൂരിൽ നിൽക്കേണ്ടി അമിത് പൈസ എഴുതി കൊടുത്തതല്ലല്ലോ ഈ ഒമ്പത് കാര്യം സംസ്ത കേരള ജമേത്തുലമാന്റെ മുഷാവറ കൂടിയിട്ട് ഇത് തീരുമാനം എടുക്കണം എന്നറിഞ്ഞു പോലും തീരുമാനിച്ചു ഇനി അടുത്ത ആൾ ആളെന്തോച്ച സി എസ്ഇന്റെ പ്രസിഡന്റായ സ്വാതിക്കരി സിയതങ്ങളും മധ്യസ്ഥനും കൂടിയാണ് അദ്ദേഹം പോയി അത് അംഗീകരിപ്പിച്ചു പോരണ്ടേ എന്തുകൊണ്ട് ഈ മിനിറ്റ് വരെ അത് അംഗീകരിപ്പിക്കാം കൊണ്ട് കഴിഞ്ഞില്ല അത് അന്നം തിന്നുന്ന പോലൊക്കെ തിരിയിലെ കാക്ക എത്തളി പറയുന്നത് നമ്മുടെ ദേശം ആയിട്ടല്ല ഉണ്ടോ വെറുപ്പൊന്നും ഞമ്മക്ക് വെറുപ്പില്ല നമ്മള് പറഞ്ഞു വിചാരിച്ചിട്ട് തോന്നിയത് പറഞ്ഞാൽ മതി പറഞ്ഞു ഒന്നും സംഭവിക്കാനൊന്നും പോണില്ല പക്ഷെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം ഈ വിഷയം അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കേണ്ട വിഷയം ഈ കോലത്തിൽ ഇപ്പോഴും വെട്ട് വട്ടം കറക്കുന്നതിൽ ഞാൻ മനസ്സിലാക്കണേ സമസ്ത എടുത്ത ഈ തീരുമാനത്തിൽ സമസ്ത മാത്രല്ല പെടുത്തേ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള മധ്യസ്ഥന്മാർ ഒമ്പത് കാര്യങ്ങൾ പറഞ്ഞത് അവർ അംഗീകരിച്ചിട്ടുണ്ടോ ഇല്ലേ ഒന്ന് പറഞ്ഞാണെങ്കിൽ അതൊന്ന് കേക്കട്ടെ ആദ്യം ഞാൻ മുസ്ലിം ആണോ എന്നാണ് ഇപ്പൊ നിങ്ങളെ ഡൗട്ട് ആഹാ സാധിക്കരിച്ചാൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടെന്ന് ഞാൻ പറഞ്ഞ പിന്നെ മുർത്തത്താക്കാം അല്ലാത്ത ഗവൺമെന്റ് ആക്കാൻ പോണ്ട സംഘടനാ സംവിധാനത്തിലെ വിഷയങ്ങൾ പറയുമ്പം വ്യക്തികളെ പറയാം പറഞ്ഞിട്ടുണ്ടാവാം ഏ അത് സാധിക്കരു സാബ്ദങ്ങള് വിചാരിച്ച മിനിറ്റുകൾ പാണക്കാട്ടെ തങ്ങന്മാർ തന്നെയാണ് ഇവടത്തെ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പം അതൊക്കെ തീർപ്പ് കൽപ്പിച്ചിരുന്നേ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് കഴിയാതെ പോയി അത് നിങ്ങൾ ആലോചിച്ചോക്കി പാണക്കാട്ടേക്ക് വിളിച്ചാണ്ട് ഒന്ന് അങ്ങട്ടും ഇങ്ങോട്ടും അന്തരിച്ചു ഊതിയാണ്ട വിട്ടാല് ഏത് വിഷയവും ഇല്ലാതായിരുന്നു പിന്നെന്തെങ്കിലും തീരുമാനമാകുന്നുണ്ടോ ഇപ്പൊ ഈ അടുത്ത് യു ഡി എഫ് എന്തെങ്കിലും പരിമോധനം കണ്ടിട്ടില്ല മറ്റോടുത്ത് ചാടും അത് എന്തുകൊണ്ടാ നിലപാടില്ല ഇനി മോല് ആ നിലപാടെടുത്ത നാട്ടുകാരും ആട്ടുകാരും വീട്ടുകാരും ഒക്കെ എന്തു ചെയ്യും ആ നിലപാടിന് ഉറച്ചാണ് നിക്കും ഇപ്പൊ തല ഗുപ്തരാണ് അതിന് വിപരീ നമുക്ക് കാണുന്നുണ്ട് എല്ലാ വിഷയത്തിലും ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന യുദ്ധം ചെയ്യുക ആൾക്കാർ അതിന് ശക്തമായിട്ട് തീരുമാനം എടുക്കാനും അങ്ങനത്തെ ഇവിടെ പാർട്ടിയിൽ വേണ്ടാന്ന് പറയാനും ഇവിടെ ആളുണ്ടോ കാര്യങ്ങൾ പറഞ്ഞാ പിന്നെ ഓ മുസ്ലിം ആണോന്ന് ചോദിക്കുക അതൊന്നൊരു ഞേള ഏർപ്പാടല്ല അത് എന്തുകൊണ്ട് പറഞ്ഞാൽ മുഷാവറയിലെ ഇപ്പൊ അമീത് ബൈസിനും പറ്റിയും പറയുമ്പോ അത് കുറ്റമല്ലേ അമീത് ഉമ്മർ ഉമ്മർബൈസിനൊക്കെ കുറ്റം പറയാ തങ്ങളെ കുറ്റം പറയാൻ പാടില്ല വല്ലാത്ത ഒരു ഇതായി പോയി തങ്ങളെ കുറ്റ പറഞ്ഞത് മുഷഫറയിലേക്ക് പോരാൻ വേണ്ടിട്ട് ആരെ പറഞ്ഞു ഉമ്മർ ബൈസ് ആദ്യ അതിലുണ്ട് അമിത പൈസ മുഷാറേക്ക് എടുക്കണം ആരെങ്കിലും ഉപദേശിക്കുക അല്ലെങ്കിൽ ഇന്നെടുക്കണം ഓപ്പര് പറഞ്ഞതായിട്ട് നിങ്ങൾ ഓടും കേട്ടു അപ്പൊ അത് പറഞ്ഞത് കൊണ്ടാണ് തിരിച്ച് നമ്മള് പറയേണ്ടി വന്നത് ആ ഓർമ്മ നമുക്ക് വേണം ഒരാൾ പറയുമ്പോ നമ്മൾ മനസ്സിലാക്കുക നമ്മൾ പറയുന്ന മാത്രമാണ് നമ്മൾ മുസ്ലിങ്ങളായോണ്ട് പറയാണ് മറ്റൊൻ കാഫിറായതുകൊണ്ട് ഇങ്ങനെയും പറയാണ് അങ്ങനെയല്ല ചിന്തിക്കായിരിക്കും ഒരാളാ തിരിച്ച് പറയുമ്പോ ഞാൻ പറഞ്ഞില്ലേ തിരിച്ച് പറയുമ്പോ അതിന് ഉൾട്ടീം വരും ആ ഉൾട്ടക്ക് നിങ്ങള് ഒന്നെങ്കിൽ അതിനു പ്രതിരോധിക്കാ ഈ പ്രതിരോധം എന്തെങ്കിലും മോഡല് പരയിലല്ല അത് വളരെ ശരിയുള്ള ഏർപ്പാടുല്ല